തിരൂരങ്ങാടി ടുഡേ ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും ഫ്ലോറിംഗിൽ ഏറ്റവും ബെസ്റ്റ് പാസ്കോ പേവിംഗ് ആൻഡ് യൂറോ ടൈൽസ് നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ഇൻസ്റ്റലേഷനിലെ കൃത്യതയും കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ് എ എ സി ബ്ലോക്സ് ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ് പാസ്കോ വാർത്തകൾ വിശദമായി കൊച്ചിയിൽ വെച്ച് നടന്ന അറുപത്തിയാറാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ബേസ്ബോളിൽ സ്വർണവും സോഫ്റ്റ്ബോളിൽ വെള്ളിക്കും മുത്തമിട്ട ചെറുമുക്ക് വെസ്റ്റിലെ തണ്ടാശേരി ഷാജിയുടെയും പ്രജിതയുടെയും മകളായ ടി ആര്യെ ജന്മനാട്ടിൽ ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയുടെ കീഴിൽ ആദരിച്ചു തെയ്യാല എസ് എസ് എം എച്ച് എസ് പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് ആര്യ ചടങ്ങിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് വി പി അനിൽകുമാർ കൂട്ടായ്മയ്ക്ക് വേണ്ടി ഉപഹാരം നൽകി കേരളത്തിൽ നിന്ന് ആയിരക്കണക്കിന് കായിക താരങ്ങൾ ദേശീയ തലത്തിലേക്കും അന്താരാഷ്ട്ര തലത്തിലേക്കും ഉയർന്നു വരാൻ വേണ്ടി പോവുകയാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭാവ സംഭാവനയാണ് ആര്യമോളിലൂടെ ഈ ഗ്രാമം ഇവിടെ നിർവഹിക്കുന്നത് ആര്യമോൾക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും ഇവിടെ നൽകിയിരിക്കുന്നത് ഈ ഗ്രാമപ്രദേശത്ത് നല്ലവരായ മനുഷ്യരുടെ കൂട്ടായ്മയായിട്ടുള്ള ചെറുകൂട്ട് കൂട്ടായ്മ പ്രസിഡന്റ് വി പി ഖാദർ ഹാജി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു ഒൻപത് കളിക്കാർ വീതമുള്ള രണ്ട് ടീമുകൾ ബാറ്റും പന്തും ഉപയോഗിച്ച് കളിക്കുന്ന കായിക വിനോദമാണ് ബേസ്ബോൾ ഏകദേശം ക്രിക്കറ്റ് ബോളിന്റെ വലിപ്പമുള്ള തുകൽ കൊണ്ട് പൊതിഞ്ഞ ബോളാണ് ഇതിന് ഉപയോഗിക്കുന്നത് എതിർച്ചേരിയിൽ ബാറ്റർ എന്ന് വിളിക്കുന്ന ബാറ്റ്സ്മാൻ മരം കൊണ്ട് നിർമ്മിച്ച ഉരുളൻ തടി പോലെയുള്ള ബാറ്റ് കൊണ്ട് പന്ത് അടിച്ച് റൺ എടുക്കാൻ ശ്രമിക്കും സമയപരിധിയില്ലാത്ത ഒൻപത് ഇന്നിംഗ്സുകളുള്ള കളിയിൽ ഓരോ ചേരിയുടെയും ഇന്നിങ്സ് മൂന്ന് ബാറ്റർമാർ പുറത്തായാലാണ് അവസാനിക്കുന്ന ഉപഹാരം ഏറ്റുവാങ്ങിയതിനു ശേഷം ആര്യ പറഞ്ഞു എൻ്റെ പേര് ആര്യ ഞാൻ തടക്കല സ്കൂളിലാണ് പഠിക്കണേ എന്താ എനിക്ക് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇന്ന വിഭാഗം എന്ന് പറഞ്ഞിട്ടില്ല എനിക്ക് എല്ലാ സ്പോർട്സും ഇഷ്ടമാണ് അപ്പോൾ ഇൻ്റെ ഒരു പ്രകടനം ഞാൻ കാഴ്ച വെച്ചിരുന്ന സോഫ്റ്റ് ബോള് ഹാൻഡ് സോറി സോഫ്റ്റ് ബോള് ബേസ്ബോള് ഞങ്ങൾക്കിപ്പോൾ വന്ന ചാമ്പ്യൻഷിപ്പ് അടിപൊളിയായിട്ട് കളിച്ചു ഗോൾഡും സിൽവറും അടിച്ചു അതിന് ഭയങ്കര സന്തോഷമുണ്ട് പിന്നെ ഇതിലെല്ലാത്തിനും പിന്നിലെ പാരൻസ് പിന്നെ ഏറ്റവും വലിയതെനിക്ക് പറയാനുള്ളത് കോച്ചാണ് കോച്ചിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കോച്ചിൻ്റെ സപ്പോർട്ട് വീട്ടിലെ സപ്പോർട്ട് ഒരു പെൺകുട്ടി പറയുമ്പോൾ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും വീട്ടിൽ നിന്ന് വിടണ്ടേം എന്തൊരു ഹെൽത്തിൻ്റെ ആയിക്കോട്ടെ എന്ത് പ്രശ്നമായിക്കോട്ടെ വീട്ടിൽ നിന്നൊരു ഒരു ഒരു ഇതുണ്ടാവും ഒരു പേഡ് ഉണ്ടാവും പെൺകുട്ടിയാണ് പുറത്തേക്ക് അത് രാത്രിക്ക് ഒക്കെ വീട്ടിലേക്കൊക്കെ എത്തുമ്പോൾ പക്ഷേ എൻ്റെ പാരൻസ് എന്ന് വെച്ചാൽ അവർക്ക് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല ഒരു ഭയങ്കരമായിട്ടൊരു ഫ്രീഡം തന്നിട്ടാണ് വളർത്തിയത് അപ്പോൾ അതുകൊണ്ട് തന്നെ കളിക്കാൻ പിന്നെ ചടങ്ങിൽ അംഗങ്ങളായ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് കാമ്ര അനീഫ ഹാജി ഇ പി സൈദരവി അഡ്വക്കറ്റ് എൻ പി അരുൺ ഗോപി പി ടി അനസ് സി പി റസാഖ് യു സുബേർ കെ വി ലത്തീഫ് എം എം സിദ്ദീഖ് എൻ സുബേർ എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ ഉരുരങ്ങാടി